കൊല്ലം ലോക്സഭാ മണ്ഡലം UDFിനെ സംബന്ധിച്ച് ഏറ്റവും പ്രസ്റ്റീജിയസ് മണ്ഡലമാണ്. NK പ്രേമചന്ദ്രനാണ് അവിടെ മത്സരിക്കുന്നത്. NK Premachandran മികച്ച പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിൽ നിരവധി ബഹുമതികൾ നേടിയ വ്യക്തിയാണ്. കഴിഞ്ഞ 5 വർഷം CPMന്റെ MA ബേബിയെ, CPMന്റെ കോട്ടക്കുത്തളങ്ങളെ ചവിട്ടി മതിച്ചുകൊണ്ട് അവിടെ MA ബേബിക്കുമേൽ, MA baby പോലൊരു വ്യക്തിത്വത്തിനുമേൽ, CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം, അദ്ദേഹത്തിനുമേൽ 4 ലക്ഷത്തിൽ പരം വോട്ട് നേടി വിജയം വരിച്ച ആളാണ് NK Premachandran. കഴിഞ്ഞ 5 വർഷം മണ്ഡലത്തിലുടനീളം പ്രവർത്തിക്കുകയും മണ്ഡലത്തിന്റെ ഓരോ മുക്കും മൂലയിലും വികസനം എത്തിക്കാൻ ശ്രമിക്കുകയും അതുവഴി സംസ്ഥാന സർക്കാരിന്റെ തന്നെ പാരവയ്പ്പുകളെ അതിജീവിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടുകൂടി വികസനം നാട് മുഴുവൻ എത്തിക്കാൻ സാധിച്ച NK Premachandran. NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കാൻ വേണ്ടി LDF സർക്കാർ സർവ്വ ആയുധങ്ങളും പുറത്തെടുക്കുമ്പോൾ, CPM എന്ന സംഘടന സർവ്വ ആയുധങ്ങളും പുറത്തെടുക്കുമ്പോൾ അതിനെ അതേ നാണയത്തിൽ ചെറുക്കാൻ തന്നെയാണ് UDF ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസിന്റെ ഏറ്റവും ക്രൗഡ് പുള്ളേഴ്സിനെ അവിടെ മണ്ഡലത്തിൽ എത്തിക്കും. അങ്ങനെ മണ്ഡലത്തിൽ എത്തിച്ചുകൊണ്ട് UDFിന് വേണ്ടി വൻപിച്ച പ്രചാരണ പരിപാടികൾ ആഘോഷമാക്കാനാണ് UDF ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സർവ്വ ആദരണീയനായ നേതാക്കൾ അവിടെ എത്തും. അത് UDF ഇത്രമാത്രം കാൽക്കുലേറ്റഡായി അവിടെ പോകാൻ കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശം, എന്ത് വില കൊടുത്തും NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കണം. ആ രീതിയിൽ അഭിമാന പ്രശ്നമാണ്. പാർട്ടി സെക്രട്ടറി ആയിരിക്കെ കൊല്ലം ഫോക്കസ് ചെയ്തുകൊണ്ട് പിണറായി വിജയൻ ആവുന്നത്ര ശ്രമിച്ചിട്ടും MA ബേബിയെ വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചില്ല, NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കാനും സാധിച്ചില്ല. പിണറായി വിജയൻ പരനാറി എന്ന ഒറ്റ വാക്ക് പ്രയോഗിച്ചത് വഴി MA ബേബിയുടെ സകല സാധ്യതകളും അടഞ്ഞു പോവുകയും അവിടുത്തെ ആബാല ജനങ്ങൾ, യുവതികളും അതോടൊപ്പം തന്നെ വൃദ്ധരും അടങ്ങുന്ന ബഹുഭൂരിപക്ഷം വോട്ടർമാരും പിണറായി വിജയനെതിരായിട്ടുള്ള വിധിയെഴുത്താക്കി അതിനെ മാറ്റി. യഥാർത്ഥത്തിൽ 2014 MA ബേബിയാണ് മത്സരിച്ചതെങ്കിലും പ്രചരണം കൊഴുപ്പിച്ചതും പ്രചരണ രംഗം ഏറ്റെടുത്തതും അത് അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനാണ്. അപ്പോൾ MA ബേബിയുടെ പരാജയം പിണറായി വിജയന്റെ പരാജയം തന്നെയായിട്ടാണ് കണക്കാക്കുന്നത്. നിലവിൽ അവിടെ KN ബാലഗോപാലിന്റെ പരാജയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാജയമായി തീർച്ചയായും വിധിയെഴുതപ്പെടുമെന്ന് UDF കേന്ദ്രങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ NK പ്രേമചന്ദ്രനെ തറപറ്റിക്കാൻ CPMന്റെ സംഘടനാ സംവിധാനം മുഴുവൻ ഉപയോഗിക്കുമ്പോഴും പിണറായി വിജയൻ സർക്കാരിന്റെ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്നുവെന്ന ആക്ഷേപം UDF ഉയർത്തുമ്പോഴും അവിടെ ക്രൗഡ് പുള്ളേഴ്സ് ആയിട്ടുള്ള ക്യാമ്പയിനേഴ്സിനെ കൊണ്ടുവരികയാണ് കോൺഗ്രസും UDFും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ RSPയും ചെയ്യുന്നത്. ആ പ്രചരണ വേദിയിലേക്ക് രാഹുൽ ഗാന്ധി എത്തും, കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളറായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി എത്തും. എന്തിന് സോണിയാഗാന്ധിയെ വരെ എത്തിക്കും. മുസ്ലിം ലീഗിന്റെ അടക്കം മറ്റ് ഘടകകക്ഷികളുടെ ഒക്കെയുള്ള ദേശീയ നേതാക്കൾ പടിപടിയായി കൊല്ലത്ത് UDFിന് വേണ്ടി പ്രചരണം നയിക്കും. അതുവഴി NK പ്രേമചന്ദ്രനെ വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF.